എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ദിവസം എങ്ങനെയാണ് തുടങ്ങുന്നത് എന്നൊരു വീഡിയോ ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. എപ്പോഴും ടൈലറിംഗ് അല്ലേ ചെയ്യുക, അപ്പോൾ അതിൽ നിന്ന് ഒരു വെറൈറ്റി ആയിട്ട്, അപ്പോൾ ഇങ്ങനത്തെ വീഡിയോ കാണാനും കുറേ പേർക്ക് താല്പര്യമുണ്ടെന്നറിഞ്ഞു. അപ്പോൾ നമ്മൾക്ക് ഇടക്കിടക്ക് ഇതുപോലത്തെ വീഡിയോ ഒക്കെ ഒന്ന് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ രാവിലെ സാധാരണയായിട്ട് സ്കൂളുള്ള ദിവസങ്ങൾ കേട്ടോ 5:30 മണിക്കാണ് എഴുന്നേൽക്കുന്നത്. ഞാനും ഹസ്ബൻഡും ഒരുമിച്ചാണ് എഴുന്നേൽക്കുന്നത് കേട്ടോ. രണ്ട് ഫോണിൽ അലാറം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ 5:30 മണിയാകുമ്പോൾ നമ്മൾക്ക് മടി വന്നാലും ഫോൺ സമ്മതിക്കില്ല, നല്ല കൂകി വിളിയായിരിക്കും അവിടെ കിടന്ന്. അപ്പോൾ ഫോണൊക്കെ ഓഫ് ചെയ്ത് ഒന്ന് നമ്മുടെ പ്രഭാത കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നേരെ പിന്നെ കിച്ചണിലേക്ക് വന്നിട്ട് ഒരു ചായ. ഇത് കുടിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾക്ക് ആ അടിപൊളി ഇനി അങ്ങോട്ട് എല്ലാം നല്ല ഉന്മേഷത്തോടെ ചെയ്യാന്നുള്ള ഒരു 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 എനർജി നമ്മൾക്ക് കിട്ടുള്ളൂ. ഇപ്പോൾ വർഷങ്ങളായിട്ട് പൊടിച്ചായയാണ് വീട്ടിൽ കുടിക്കാറുള്ളത്. പാൽച്ചായ എനിക്കങ്ങനെ വെക്കാനും അറിയില്ല, ഞാൻ വെച്ചാൽ തന്നെ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല, എന്തോ ഒരു ചൊവ, എന്തോ ഒരു സംഭവം അതിനകത്ത് ഉണ്ടാവും. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു പൊടിച്ചായയിലോട്ട് വന്നത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നല്ല കടുപ്പത്തിലുള്ള ഒരു ചായ അങ്ങോട്ട് കുടിച്ചു കഴിയുമ്പോൾ നമ്മൾക്ക് എവിടെ നിന്നാണോ ഇത്രക്ക് വലിയ എനർജി കിട്ടുന്നതെന്ന് അറിയില്ല. ഈ ചായ വെക്കുന്ന ടൈമിലൊക്കെ ഞാൻ ഉറക്കം തൂങ്ങിയായിരിക്കും കേട്ടോ വെക്കുന്നത്. അപ്പോൾ പല്ല് തേക്കാതെ ഒരു ചായ അത് നിർബന്ധമാണ്. പല്ല് തേച്ചിട്ടുണ്ടെങ്കിൽ ആ ചായയുടെ ടേസ്റ്റ് അറിയാൻ പറ്റില്ല, കോൾഗേറ്റിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ആയിരിക്കും വായിലുണ്ടാവുന്നത്. അതുകൊണ്ട് ഞാൻ സത്യസന്ധമായിട്ട് പറയുവാണ്, ഞാൻ രാവിലെ ചായ കുടിക്കുന്നതിന് മുന്നേ പല്ല് തേക്കാറില്ല. പുള്ളിക്ക് പതച്ചായ വേണം, പത ഉണ്ടാവണം. എനിക്കാണെങ്കിൽ ഈ പതച്ചായ ഇഷ്ടമേ അല്ല. അപ്പോൾ രണ്ട് ടൈപ്പിൽ ചായ എടുത്ത് വെച്ച് പിന്നെ ഹാളിൽ പോയി ഇരുന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും എന്തെങ്കിലും സംസാരിക്കും, അല്ലെങ്കിൽ ന്യൂസോ കാര്യങ്ങളോ ഫോണോ റീലോ, അങ്ങനെ ഒരു 10 മിനിറ്റ് ആ ഉറക്കം പോവാനുള്ള ഒരു പരിപാടിയായിരിക്കും. അത് കഴിയുമ്പോൾ എവിടെ നിന്നൊക്കെയോ കുറേ എനർജി കിട്ടി നമ്മളങ്ങ് രണ്ടുപേരും എഴുന്നേക്കും കേട്ടോ. അപ്പം ഞാൻ നേരെ അടുക്കളയിലേക്ക് ഓടും. ഈ ടൈമിൽ ഹസ്ബൻഡ് എല്ലാ ഡ്രസ്സും അയൺ ചെയ്യും കേട്ടോ. കുട്ടികളുടെ തിങ്കളാഴ്ചയാണെങ്കിലേ ഒത്തിരി അയൺ ചെയ്യാനുണ്ടാവും. കോട്ട്, പാൻറ്, ട്രൗസർ, ഷർട്ട് അങ്ങനെ നീണ്ടിങ്ങനെ കിടക്കുവാണ്. അപ്പം ഞാനിത് അയൺ ചെയ്തിട്ട് ഒരു കാര്യമില്ല, ചുളി ഒന്നും പോവില്ല, കള്ളപ്പണിയായിരിക്കും ഞാൻ ചെയ്യുക കേട്ടോ. അപ്പോൾ വർഷങ്ങളായിട്ട് കുട്ടികളുടെ യൂണിഫോംസൊക്കെ അയൺ ചെയ്യുന്നത് ഹസ്ബൻഡാണ്. ഇത് മാത്രമല്ല, പുള്ളിനെ കൊണ്ട് പറ്റുന്ന പണിയൊക്കെ എനിക്ക് അടുക്കളയിലാണെങ്കിലും ഹെൽപ്പ് ചെയ്ത് തരും. കുക്കിംഗ് തീരെ വശമില്ല കേട്ടോ, പക്ഷേ തേങ്ങയൊക്കെ ചിരകി തരും, അങ്ങനെയുള്ള ഹെൽപ്പൊക്കെ എനിക്ക് ചെയ്തു തരും. കുറേ പാത്രമൊക്കെ കഴുകാനുണ്ടെങ്കിൽ അതൊക്കെ അങ്ങനെ കഴുകി നമ്മൾക്ക് തരും കേട്ടോ. അതിനൊന്നും ഇക്കാലത്ത് നമ്മൾ ഭാര്യയും ഭർത്താവൊക്കെ ഒരുമിച്ചുള്ള ഒരു മനോഭാവം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളുടെ ഫാമിലി അങ്ങ് മുന്നോട്ട് പോകത്തുള്ളൂ എന്നൊരു തോട്ടാണ് ഞങ്ങൾ രണ്ടുപേർക്കും. ഓക്കെ, അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പം ഞാൻ നേരെ അടുക്കളയിലേക്ക് വന്നിട്ട് ചോറ് വെക്കാനുള്ള പരിപാടിയാണ്. ഇതിപ്പോൾ വെച്ച ചോറല്ല കേട്ടോ, ഞാൻ തലേന്ന് അരിയും വെള്ളവും കൂടെ ഒന്ന് തിളപ്പിച്ചിടും. നല്ലപോലെ വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ചിട്ട് അതിൻ്റെ മീതെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് അങ്ങനെ വെച്ച് ഓഫ് ചെയ്തങ്ങോട്ട് ഇടും തിളച്ച് കഴിയുമ്പോൾ. അപ്പോൾ പിറ്റേന്ന് രാവിലെ വരുമ്പോൾ ഒരു മുക്കാൽ വേവായിട്ട് ഉണ്ടാവും, ചോറുണ്ടാവും. ഇനി നന്നായിട്ട് തിള വന്നതിന് ശേഷം ഒരു 5 മിനിറ്റ് കുറച്ച് വെക്കും. അപ്പോൾ നമുക്ക് അരിയുടെ, അതായത് നമ്മുടെ ചോറിൻ്റെ പരിപാടി തീർക്കാം. അപ്പോൾ കുട്ടികൾക്ക് രാവിലെ 7:30 മണിക്ക് കുട്ടികൾ സ്കൂളിൽ പോകും. ഈ ഒരു ടൈം ആകുമ്പോൾ രണ്ടുപേരെയും പോയി എഴുന്നേൽപ്പിക്കും കേട്ടോ. വിളിച്ചില്ലെങ്കിൽ അവിടെ തന്നെ കിടന്നുറങ്ങിക്കോളും. ഒരു 6, 6:15 ആകുമ്പോൾ കുട്ടികളെ വിളിക്കും. പിന്നെ അവരവരുടേതായ കാര്യങ്ങൾ എല്ലാം അവർ തന്നെ ചെയ്തോളും. നമ്മൾ അതിലൊന്നും നമ്മൾക്ക് കൈ കടത്തേണ്ട ആവശ്യമില്ല. ബ്രേക്ക്ഫാസ്റ്റ് ആകുമ്പോൾ കൊണ്ടുപോയി കൊടുക്കും, അത് കഴിക്കും. ബാക്കിയുള്ള കാര്യങ്ങൾ ഇപ്പോൾ എൻ്റെ മോള് ഇപ്പോൾ പഠിക്കുന്നത് 7th. തന്നെത്താനെ തന്നെ മുടിയൊക്കെ കെട്ടിക്കോളും കേട്ടോ, നമ്മൾ വിളിക്കത്തൊന്നുമില്ല. പോണിറ്റെയിലാണ് കെട്ടുന്നത്, രണ്ടാക്കിയൊന്നുമല്ല. എൻ്റെയൊക്കെ പഠന സമയത്ത് രണ്ടാക്കി പിന്നി കെട്ടണമായിരുന്നു. ഇവരുടെ സ്കൂളിൽ അങ്ങനെ രണ്ടാക്കി കെട്ടുന്നത് നിർബന്ധമില്ല, പോണിറ്റെയിലാണെങ്കിലും മതി. അപ്പോൾ കൊച്ചു തന്നെ തന്നെ താനെ കെട്ടിക്കോളും. പിന്നെ ഇളയത് ആൺകുട്ടി ആയതുകൊണ്ട് അങ്ങനെ മുടി കെട്ടൽ പരിപാടിയൊന്നുമില്ല. തന്നെത്താനെ എല്ലാ കാര്യങ്ങളും ഡ്രസ്സിങ്ങൊക്കെ തന്നെത്താനെയാണ്. നമ്മൾ ഒന്നും തന്നെ എടുത്തു കൊടുക്കാനൊന്നും ചെല്ലേണ്ട ആവശ്യമില്ല. ഇപ്പോൾ അവരുടെ ബനിയനാണെങ്കിലും ഇന്നേഴ്സൊക്കെ ആണെങ്കിലും അവർ തന്നെയാണ് അതൊക്കെ കൊണ്ടുപോയി വെക്കുന്നത് കേട്ടോ. അപ്പോൾ അവർക്കത് എടുക്കാൻ ഈസി ആയിരിക്കും. ഓക്കെ, അപ്പോൾ സാമ്പാറെല്ലാം ഞാൻ ഓൾറെഡി ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ട്, ഫ്രിഡ്ജിലുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ രാവിലെയൊക്കെ ഉണ്ടാക്കുക എന്ന് പറയുന്നതേ ഒത്തിരി ടൈം പിടിക്കുന്ന പരിപാടിയല്ലേ ഈ സാമ്പാർ. എനിക്ക് സാമ്പാർ ഉണ്ടാക്കാൻ അത്യാവശ്യം ടൈം വേണ്ടത് കൊണ്ട് ഞാൻ ഒന്നെങ്കിൽ രാത്രി ഒക്കെ ഉണ്ടാക്കി ചൂടൊക്കെ ആറിയതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കും. ഒരു ഏകദേശം ഒരു 2-3 പ്രാവശ്യത്തേക്ക് ഉള്ള സാമ്പാർ ആണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ടൈമിൽ ചോറ് ലഞ്ച് കൊടുത്ത് വിടാനുള്ള ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് ഫ്ലെയിം കുറച്ചിട്ടൊരു 5 മിനിറ്റ് അവിടെ വെക്കും. അപ്പോൾ അത് അവിടെ ഇരുന്ന് വെന്തോളും. ഈ ടൈമിൽ ഇഡ്ഡലി എല്ലാം ആയിട്ടുണ്ടാവും. പിന്നെന്താ, സാമ്പാർ ചൂടാക്കി വെച്ചു. ഇനി ഒരു ചട്നി വേണം കേട്ടോ. അപ്പോൾ ചട്നിയും തേങ്ങ ചിരകി, ഞങ്ങളെങ്ങനെയാണെന്നറിയോ, തേങ്ങ മേടിക്കുമ്പോൾ ഒരു 3-4-5 എണ്ണം ഒരുമിച്ച് മേടിക്കും. എന്നിട്ട് പുള്ളി തന്നെ എനിക്കിതെല്ലാം ചിരകി തരും കേട്ടോ. എനിക്ക് ഇടയ്ക്ക് ഈ കാലുവേനയൊക്കെ വരുന്നതുകൊണ്ടേ എന്നെ കൊണ്ട് ചിരണ്ടിക്കില്ല. രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ കുഴപ്പമില്ല, നാലെണ്ണമൊക്കെ വരുമ്പോൾ ഞാൻ പറയും ഞാനും കൂടെ ഒരെണ്ണം ചിരണ്ട, സമ്മതിക്കില്ല. അത് ഫുള്ളായിട്ട് തന്നെ ചിരണ്ടി അത് കഴിയുമ്പോൾ, ചിരകി കഴിയുമ്പോൾ ഞാനത് ഓരോ കണ്ടെയ്നറിലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കും. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് ചട്നി അടിക്കാറുള്ളത്. കാരണം ഫ്രിഡ്ജിൽ വെച്ച തേങ്ങയല്ലേ, പിശറ് പോലെ ഇരിക്കും പച്ചവെള്ളം ഒഴിച്ചിട്ട് അടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ചെറിയ ചൂടാക്കി വെള്ളം ഒഴിച്ച് പച്ചനെ അങ്ങോട്ട് ഞങ്ങൾ കഴിക്കുവാണ് ചെയ്യാറുള്ളത്. ഇതിൽ കൊണ്ടേ കടുക്, എണ്ണ, ഉള്ളിയൊന്നും മൂപ്പിച്ചിടാറില്ല കേട്ടോ. ഇതാകുമ്പോൾ ഈസിയുമാണ്, ടേസ്റ്റുമാണ്, എല്ലാവർക്കും ഇഷ്ടം ഇതാണേം താനും. അപ്പോൾ ഇഡ്ഡലിയെല്ലാം ഈ സമയം വെന്ത് വരും. ഈ ടൈമിൽ കുട്ടികളെല്ലാം എഴുന്നേറ്റ് അവർ ഏകദേശം അയണൊക്കെ കഴിഞ്ഞ് ഡ്രസ്സിങ് ഒക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടേ കൊടുക്കും. കുട്ടികൾ ആ സമയത്തിരുന്ന് കഴിച്ചോളും.
പിന്നെ ചോറെല്ലാം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് വാർക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഈ ടൈമിൽ ഹസ്ബൻഡിനും ഞാൻ എടുത്തു കൊടുക്കും കേട്ടോ, ഭക്ഷണം കൊടുക്കും. ഒറ്റയ്ക്കിരുന്ന് കഴിക്കാൻ മടിയാണ്. ഞങ്ങൾ രണ്ടും സാധാരണ ഒരുമിച്ചിരുന്നിട്ടാണ് രാവിലെ ഭക്ഷണം കഴിക്കുന്നത്. പക്ഷേ സ്കൂളുള്ള ദിവസം എനിക്ക് ഇങ്ങനെ തിരക്ക് പിടിച്ച് കഴിക്കുന്നത് ഒട്ടും ഇഷ്ടമുള്ള കാര്യമില്ല. എനിക്കിങ്ങനെ റിലാക്സ് ചെയ്ത് ആ ഹോളിലൊക്കെ പോയിരുന്ന് എന്തെങ്കിലും സിനിമയൊക്കെ കണ്ട്, സിനിമയോ എന്തെങ്കിലും പ്രോഗ്രാംസൊക്കെ കണ്ട് നല്ല മൈൻഡ് എപ്പോഴും നല്ല റിലാക്സ് ആയിരിക്കുന്ന ടൈമിൽ ഭക്ഷണം കഴിക്കാനാണ് ഇഷ്ടം. രാവിലെ തിരക്ക് പിടിച്ച് കഴിക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ ഈ ടൈമിൽ ഹസ്ബൻഡും കുട്ടികളും ഒരുമിച്ചിരുന്നിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ടൈമിൽ അമ്മ എൻ്റെ കൂടെ ഉണ്ടാവുവേ. അമ്മ ഒരു 6 മണിയൊക്കെ കഴിയുമ്പോൾ അമ്മ എഴുന്നേറ്റ് വരും. എല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അമ്മ പറ്റുന്ന ഹെൽപ്പൊക്കെ, ഉള്ളിയൊക്കെ പൊളിച്ച് തരും, സവാള പൊളിച്ച് തരും, പച്ചക്കറിയൊക്കെ എന്തെങ്കിലുമൊക്കെ അരിയാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അരിഞ്ഞു തരും, കുറേശ്ശെ പാത്രമൊക്കെ കഴുകിത്തരും. അങ്ങനെ തന്നെ അടുക്കളയിൽ ഹെൽപ്പ് ചെയ്യാൻ വരാറുണ്ട്. അപ്പം ഞാൻ ഇഡ്ഡലിയൊക്കെ ഒന്ന് മാറ്റി വെക്കുവാണ്. അപ്പോൾ ഈ ടൈമിലാണ് ഞാൻ ഇഡ്ഡലി കഴിക്കാൻ പിള്ളേർക്ക് കൊടുത്തത്. ചൂടൊക്കെ ആറിക്കഴിയുമ്പോൾ ഓക്കെ, ആ സെക്ഷൻ കഴിഞ്ഞു. അതോടെ അത് കഴിഞ്ഞു. അവരുടെ ആ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞു. പാലൊന്നും രാവിലെ കൊടുക്കാറില്ല കേട്ടോ. കുട്ടികൾക്ക് പാലൊക്കെ നമ്മൾ ഈ അതിരാവിലെയൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഛർദി അങ്ങനത്തെ പ്രശ്നം, പ്രത്യേകിച്ച് അസംബ്ലിയിലൊക്കെ പോയി നിൽക്കുമ്പോൾ ആ വൊമിറ്റിംഗ് ടെൻഡൻസിയൊക്കെ വരും. അതുകൊണ്ട് പാല് കൊടുക്കാറില്ല. മോൾക്ക് ചായ കൊടുക്കും. മോൻ ഇതിലെ കൂടെ വെള്ളമാണ് സാധാരണ കുടിക്കാറുള്ളത്. ഇനി ഉച്ചക്കത്തെ ലഞ്ചിൻ്റെ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ബീട്രൂട്ടൊക്കെ ഓൾറെഡി കട്ട് ചെയ്ത് ചോപ്പറിനൊക്കെ ചോപ്പ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചേക്കും. രാവിലെ എഴുന്നേറ്റ് ഇതൊന്നും ഞാൻ ചെയ്യാറില്ല. സാധാരണ എല്ലാ ദിവസവും ഇങ്ങനെയാണ് കേട്ടോ. ഇപ്പോൾ ഇത് വീഡിയോ എടുക്കാൻ വേണ്ടി മുൻകൂട്ടി പ്ലാൻ ചെയ്തൊന്നും വെച്ചതല്ല. ഞാൻ എങ്ങനെയാണോ അതങ്ങോട്ട് കാണിക്കും, ജെന്യുവനായിട്ട് തന്നെ. നമ്മളിതിൽ വേറെ അഡീഷണൽ ഇങ്ങനെയാണ് അങ്ങനെയാണ് അങ്ങനത്തെ ഒരു രീതിയില്ല. ഒരു സാധാരണ ഒരു വീട്ടമ്മ എങ്ങനെയായിരിക്കും ഒരു വീട്ടിൽ, അങ്ങനെയൊക്കെ തന്നെയാണ് ഞാനും. ഇതിൽ വലിയ വലിയ മലമറിക്കുന്ന കാര്യങ്ങളൊന്നും കാണിക്കാൻ നമുക്കുണ്ടാവില്ലല്ലോ. നമ്മളൊരു വീട്ടിൽ രാവിലെ എഴുന്നേൽക്കുന്നു, ഉച്ചക്കത്തേക്കും അതുപോലെ രാവിലത്തേക്കും രാത്രിത്തേക്കൊക്കെ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു വെക്കുന്നു. പിന്നെ ജോലി ഉണ്ടെങ്കിൽ ജോലിക്ക് പോകുന്നു, ജോലി ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടേതായ എന്തെങ്കിലുമൊക്കെ ജോലി ഉണ്ടെങ്കിൽ, ഇപ്പം എന്നെ സംബന്ധിച്ച് വീഡിയോ ഒക്കെ എടുക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തന്നെയായിരിക്കും. വേറെ അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ നമ്മൾക്കൊന്നും ചെയ്യാനോ കാണിക്കാനോ ഒന്നും ഇല്ല. അപ്പോൾ കറി അവിടെ നിന്ന് വേകുന്ന ടൈമിൽ ഞാൻ കുട്ടികൾക്കുള്ള വെള്ളം നിറക്കുവാണ് കേട്ടോ. രണ്ടുപേർക്കും സ്റ്റീലിൻ്റെ കുപ്പിയോട് അത്ര വലിയ താല്പര്യമില്ല. പക്ഷേ സ്റ്റീലാണല്ലോ ഏറ്റവും നല്ലത്. അവർക്ക് ഈ ഭംഗിയൊക്കെയുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽസിനോടാണ് കൂടുതലും താല്പര്യം കേട്ടോ. പക്ഷെ നമ്മളവിടെ ചെന്ന് ബോട്ടിലൊക്കെ നോക്കുമ്പോൾ പ്ലാസ്റ്റിക് എന്ത് വന്നാലും പ്ലാസ്റ്റിക് തന്നെയാണല്ലോ. പ്രത്യേകിച്ച് ഇനി വല്ല ചൂടൊക്കെ ഉള്ള വെള്ളമൊക്കെ ആണെങ്കിൽ അത് നമുക്ക് പിന്നെ ഒഴിച്ചു കൊടുക്കാനും പറ്റില്ല. ഇതാകുമ്പോൾ ഇത്തിരി ചൂടുണ്ടെങ്കിലും പ്രശ്നമില്ല സ്റ്റീലിൻ്റെ ആകുമ്പോൾ. അപ്പോൾ ഒരാളുടെ കുപ്പിയിൽ ഞാൻ പേരെഴുതി വെച്ചിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വെള്ളം എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അടുത്ത സെക്ഷൻ ഇതുങ്ങൾക്കുള്ള സ്നാക്സ് കൊണ്ടുപോകലാണ്. മോള് കൊണ്ടുപോകില്ല, മോൾക്ക് ഫ്രൂട്ട്സ് ഒക്കെ ഒന്നും ഇഷ്ടമുള്ള ഒരാളല്ല. മോൻ പക്ഷേ കഴിച്ചോളും. അത് ഇഷ്ടത്തോടെ കഴിക്കണം എന്നല്ല, മോന് അലർജി ഉള്ളത് കൊണ്ടേ ബിസ്ക്കറ്റ്സ് ഒന്നും അങ്ങനെ കൊടുക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ഞാൻ കുറേ വർഷങ്ങളായിട്ട് ഫ്രൂട്ട്സ് ആണ് കൊടുത്തഴക്കാറുള്ളത് കേട്ടോ. അത് കഴിച്ചോളും, അങ്ങനെ അതിന് ഇന്ന ഇന്ന വേണമെന്നൊന്നും നിർബന്ധമില്ല. മോളാണ് ചെറിയൊരു നിർബന്ധക്കാരി. അപ്പോൾ ഈ ഫ്രൂട്ട്സ് ഇഷ്ടമില്ലാത്തത് കൊണ്ട് ആൾക്ക് ഈ ബിസ്ക്കറ്റിനോടും ബേക്കറി ഐറ്റംസിനോടൊക്കെയാണ് താല്പര്യം. പക്ഷെ അത് മേടിക്കാറില്ല വീട്ടിൽ. അപ്പോൾ അതുകൊണ്ട് പുള്ളിക്കാരി ഇത് കൊണ്ടുപോകാറുമില്ല. ഫ്രൂട്ട്സ് കൊടുത്തു വിട്ടിട്ടുണ്ടെങ്കിൽ തന്നെ അതങ്ങനെ തന്നെ തിരിച്ചു കൊണ്ടുവരും. അപ്പം ഞാൻ ഇന്നൊരു ആപ്പിളാണ് എടുത്തത്. അപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ആപ്പിളോ അനാറോ ഇല്ലെങ്കിൽ എന്താ പറയുക ഡ്രാഗൺ ഫ്രൂട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിച്ച് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യും കേട്ടോ. ഇപ്പോൾ കുറച്ച് നാളായിട്ട് സീസൺ വൈസ് ആകുമ്പോൾ നമ്മൾക്ക് എപ്പോഴും കിട്ടുന്നത് ഇതുപോലത്തെ ഫ്രൂട്ട്സൊക്കെയാണ്. അങ്ങനെ ഒരു ആപ്പിൾ എടുത്തു, അത് കട്ട് ചെയ്ത് കൊച്ചിന് വെച്ച് കൊടുത്തു. നമ്മുടെ തോരൻ ഇവിടെ ആ ഒരു ടൈമിൽ റെഡി ആയിട്ടുണ്ടാവും. ഞാൻ വെള്ളമൊന്നും ഒഴിക്കാതെ ഇരുമ്പ് ചട്ടി ആകുമ്പോൾ പെട്ടെന്ന് തന്നെ വെന്തും കിട്ടും. ഇനി ഞങ്ങൾക്ക് ഉച്ചക്കത്തേക്കുള്ളത് ഇതങ്ങോട്ട് മാറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അതെന്തിനാണ് ചട്ടിയിൽ നിന്ന് മാറ്റുന്നേ, അതവിടെ ഇരുന്നൂടെ എന്ന്. കാര്യമുണ്ട്. കാരണം എൻ്റെ രണ്ട് മക്കളും പച്ചക്കറി കഴിക്കാൻ പിന്നോട്ടാണ്. നിർബന്ധിച്ചാൽ കഴിക്കും, പക്ഷെ ഉച്ചക്ക് നമ്മൾക്ക് അവിടെ പോയി നിർബന്ധിക്കാൻ പറ്റില്ലല്ലോ, കൊടുത്തഴക്കാനല്ലേ പറ്റൂ. നേരെ അത് അങ്ങനെ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവരും. അപ്പം ഞാൻ ചെയ്യാറുള്ളത് ഇതുപോലെയാണ്. അതായത് ഇവരെ അങ്ങോട്ട് ട്രാപ്പ് ആക്കും, നേരെ ഇതിലേക്ക് ചോറ് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഉച്ചക്ക് അത്യാവശ്യം പഠിപ്പും കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ വിശക്കുമ്പോൾ ഇത് തിന്നാതെ അവർക്ക് നിവൃത്തിയില്ലാണ്ടാവും. അപ്പോൾ ആ പച്ചക്കറിയുടെ ഗുണവും കിട്ടും, നമ്മൾക്കൊരു സമാധാനം ആവുകയും ചെയ്യും. ആ കൊടുത്തഴച്ച ഫുഡ് കഴിച്ചു. എൻ്റെ മോളുണ്ടല്ലോ, ആ പച്ചക്കറി അങ്ങനെ തന്നെ അങ്ങോട്ട് മാറ്റിയിട്ട് ആ ചോറും പിന്നെ എന്തെങ്കിലും സൈഡ് വേറെ കറി കൊടുത്ത് വഴക്കുമല്ലോ, അതും കൂട്ടി കഴിക്കും. മോൻ പിന്നെയും കഴിച്ചിട്ട് കൊണ്ടുവരും കേട്ടോ. കാര്യം എൻ്റെ വഴക്ക് കിട്ടും എന്നുള്ളത് കൊണ്ട് കഴിക്കും. പക്ഷേ മോൾക്ക് അങ്ങനെ കുറച്ച് വഴക്കല്ലേ, അത് സാരമില്ല, ഞാൻ കേട്ടോളാം എന്നങ്ങോട്ട് കരുതും. അപ്പം ഞാൻ അങ്ങനെ അങ്ങനെ ആയപ്പോൾ എന്ത് ചെയ്തെന്നറിയോ, ഇങ്ങനെ അങ്ങോട്ട് ചോറ് ഇതങ്ങോട്ട് മിക്സ് ചെയ്യും. ഇപ്പം ക്യാരറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ അതും ചോറുമായിട്ട് മിക്സ് ചെയ്യും. ബീൻസ് വെച്ചാലും ചോറ് അങ്ങോട്ട് വെച്ചിട്ട് മിക്സ് ചെയ്യും. ഇനിയിപ്പോൾ ചോറല്ല, വല്ല ബിരിയാണി റൈസ് ആണെങ്കിൽ തന്നെ അത് ആ പച്ചക്കറിയുമായിട്ട് മിക്സ് ചെയ്താണ് ഞാൻ കൊടുക്കാറുള്ളത്. ഫുള്ളായിട്ട് കഴിച്ചിട്ടാണ്, കുറച്ച് ഉപ്പും കൂടി എക്സ്ട്രാ ഒക്കെ ഇട്ട് ഫുള്ളായിട്ട് അങ്ങോട്ട് കഴിച്ചിട്ടാണ് മക്കൾ വരാറുള്ളത്. അപ്പോൾ പച്ചക്കറി കഴിക്കാത്ത പിള്ളേരൊക്കെ ഉള്ള അമ്മമാർ ഇത് വീഡിയോ കാണുവാണെങ്കിൽ നിങ്ങളിതേ ഇതുപോലെ കൊടുത്തഴിച്ചോ. വിശന്നിരിക്കുമ്പോൾ എന്താണെങ്കിലും കഴിച്ചോളും. പിന്നെ കുറച്ച് ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അതേ ചട്ടിയിൽ തന്നെ കഴുകാനും നിന്നില്ല, അതിൽ തന്നെ ഒന്ന് ഒന്ന് ചൂടാക്കി എടുത്തു, അല്ലെങ്കിൽ തണുത്തായി പോകില്ലേ. തണുത്തത് കൊണ്ടേ പിന്നെ ആ ചോറിൻ്റെ മുകളിൽ വെക്കണ്ടല്ലോ. അപ്പം ഞാൻ ഇനി ആ കറിപ്പാത്രം കഴുകണ്ട എന്ന് കരുതി ചോറിൻ്റെ മുകളിലേക്ക് തന്നെ ഇതങ്ങോട്ട് വെക്കും കേട്ടോ. ഇനി ഇതായിട്ടൊരു കറിപ്പാത്രത്തിൻ്റെ ആവശ്യമില്ലല്ലോ. പപ്പടമൊക്കെ വല്ലതും വറുത്ത് കൊടുത്താൽ മാത്രമേ ഞാൻ മാറ്റാറുള്ളേ, വേറെ കറിപ്പാത്രമൊക്കെ എടുക്കാറുള്ളൂ. അപ്പോൾ ഇത് കറിപ്പാത്രത്തിൽ ചോറ് പാത്രത്തിലോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ലഞ്ചിൻ്റെ പരിപാടി കഴിഞ്ഞു, ലഞ്ചും ടിഫിനും കഴിഞ്ഞു കേട്ടോ. ചില സ്കൂളുകളിലൊക്കെ സ്നാക്സ് കൊടുത്തു വിടുന്നത് ബിസ്ക്കറ്റൊന്നും അലൗഡ് അല്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഇവരുടെ സ്കൂളുകാർ പറഞ്ഞാലും നമ്മൾ അമ്മമാർ അത് കീപ്പ് ചെയ്യാറില്ല. നമ്മൾക്ക് എളുപ്പപ്പണി ബിസ്ക്കറ്റ് പൊട്ടിച്ച് ലഞ്ച് സ്നാക്സിൻ്റെ ആ ഒരു പെട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുവാണെങ്കിൽ ഈസി ആണല്ലോ. പക്ഷെ അത് പിള്ളേർക്ക് എത്രമാത്രം ചില വീഡിയോ ഒക്കെ നമ്മൾ കാണുമ്പോൾ ഒരു ബിസ്ക്കറ്റോ അല്ലെങ്കിൽ 2 ബിസ്ക്കറ്റോ ഒക്കെ ആയിരിക്കും ഒരു ദിവസം കഴിക്കാൻ പറ്റുന്നത്. പക്ഷെ നമ്മൾ പല അമ്മമാരും ഒരു പാക്കറ്റോടെയൊക്കെ കൊടുത്തു വിടാറുണ്ടല്ലോ. അപ്പോൾ ഈ ഫ്രൂട്ട്സൊക്കെ ആണെങ്കിൽ നല്ലതല്ലേ, കുഴപ്പമില്ലല്ലോ, നമ്മൾക്ക് ധൈര്യമായിട്ട് കുട്ടികൾക്ക് കൊടുത്തഴക്കാം. കുറച്ച് നേരം ഒരു മഞ്ഞൾ വെള്ളത്തിലൊക്കെ ഇട്ട് അതിൻ്റെ ആ വിഷാംശമൊക്കെ ഒന്ന് കളഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് കൊടുത്ത് അഴക്കാം. ഇനി ചോറ് കെട്ടൽ പരിപാടിയാണ്. അപ്പം ഞാൻ ഇപ്രാവശ്യം കുറച്ച് അഡീഷണൽ ആയിട്ട് ഇതുപോലത്തെ ക്ലോത്ത് ഒന്ന് മേടിച്ച് വെച്ചേ. മഴയൊക്കെ ആണെങ്കിലും നമ്മൾക്ക് ഉണങ്ങി കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആഴ്ചയിലൊരു 5ഓ അല്ലെങ്കിൽ 6ഓ, ഇവർക്ക് മിക്ക ശനിയാഴ്ചയും സ്കൂളുണ്ടാവും കേട്ടോ. അപ്പോൾ 6 എണ്ണമൊക്കെ നമുക്ക് വേണ്ടേ. ഇനി എക്സ്ട്രാ എന്തെങ്കിലും സാമ്പാറൊക്കെ കൊടുത്തു വിടുവാണെങ്കിൽ അതും പൊതിയേണ്ടി വരും. അപ്പം ഞാൻ കുറച്ചധികം ടവൽസ് ഇങ്ങനെ മേടിച്ച് വെച്ചു. രണ്ടെണ്ണം ഒരേ കളറിലേ എടുക്കും. അപ്പോൾ രണ്ടു പേർക്കും ഒരേ കളറിൽ തന്നെ കൊടുത്ത് വിടുകയും ചെയ്യാമല്ലോ. അപ്പം ഇനി അത് പൊതിയൽ പരിപാടിയാണ്. ഇനി കറിപ്പാത്രത്തിന് വേറെ ടവലോ അല്ലെങ്കിൽ കറിപ്പാത്രമോ വേണ്ട, അതിൻ്റെ അകത്ത് തന്നെ കറി മിക്കപ്പോഴും ഇങ്ങനെയാണ് കൊടുത്തു വിടുന്നത് കേട്ടോ. കറിപ്പാത്രം എനിക്ക് കൊടുത്തു വിടുന്നതിനോട് അത്ര ഇഷ്ടമല്ല, ലീക്കൊക്കെ വരുന്നേ. അപ്പോൾ അതൊക്കെ കൊണ്ട് ഞാനിങ്ങനെയാണ് സാധാരണ ചെയ്യുന്നത്. അപ്പോൾ രാവിലെ ഒരു 7:15 ആകുമ്പോൾ ചോറ് കെട്ടി എല്ലാ പരിപാടിയും കഴിയും. ഈ ടൈമിൽ അമ്മയുണ്ടാവും കേട്ടോ, അടുക്കളയിൽ അമ്മയുണ്ടാവും. ഉച്ചക്കത്തേക്ക് വേണ്ടിയിട്ടുള്ള കറികളുടെ പൊളിക്കൽ കാര്യങ്ങളൊക്കെ ആയിരിക്കും ഈ ഒരു ടൈമിൽ അമ്മ ചെയ്തു തരുന്നത്. അപ്പോൾ നമ്മുടെ ഈ സെക്ഷനും കഴിഞ്ഞു. ഇനി നേരെ കുട്ടികൾ പോവാൻ റെഡിയായി, ഒരാൾ പോവാൻ റെഡിയായി, രണ്ടുപേരും റെഡി ആയിട്ടുണ്ട് കേട്ടോ. മഴയുണ്ട്, അപ്പോൾ റെയിൻകോട്ടൊക്കെ ഇട്ട് ആളിരിക്കുവാണ്. മഴയുണ്ടെങ്കിലും പുള്ളിക്കാരി ഷൂസ് ഇടുള്ളൂ കേട്ടോ. പുള്ളിക്കാരിക്ക് സാൻഡൽസ് ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ല. മോൻ സാൻഡൽസ് ആണ് ഇടുന്നത്. ഒരു പ്രത്യേക ക്യാരക്ടറാണ് മോള്. അപ്പം ഞാൻ പറഞ്ഞു, മോളെ നല്ല മഴയാണ് പുറത്ത്, ആ സാൻഡൽസ് ഇട്ടാ പോരെ? ഇല്ല മമ്മി, എനിക്കിഷ്ടമല്ല, എനിക്ക് ഷൂസാണ് ഇഷ്ടം. പിന്നെ ഒന്നും ഞാൻ പറയില്ല, ഇഷ്ടം പോലെ എന്താന്ന് വെച്ചെന്നാൽ ചെയ്തോട്ടെ. മോൻ പക്ഷേ സാൻഡൽസ് ആണ് ഇട്ടിരിക്കുന്നത്. പക്ഷേ മോളുടെ കാലിൽ ഇപ്പോൾ ഷൂസ് കാണാം. കുറച്ച് മഴ കൂടുവാണെങ്കിലേ ആ ഷൂസും സോക്സും ഒക്കെ നനയും. പക്ഷെ ആൾക്ക് ഷൂസ് ഷൂസാണ് ഇഷ്ടം. പിന്നെ എന്താണെന്ന് വെച്ചാൽ ആയിക്കോട്ടെ എന്ന് കരുതി. ഇപ്പോൾ പിള്ളേർ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അടുത്ത പരിപാടി ഉച്ചക്കത്തെ കറി വെക്കും കേട്ടോ. ഈ ടൈമിൽ തന്നെ ചിലപ്പോൾ ഞാൻ നേരത്തെ തന്നെ ചെയ്യും. അത് ഓരോ നമ്മളുടെ പണികളുടെ ആ രീതി അനുസരിച്ചിരിക്കും. ടൈം ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അവർ പോയി കഴിഞ്ഞതിന് ശേഷമേ ഈ ഒരു കാര്യം ചെയ്യുള്ളൂ. ഇപ്പോൾ ടൈം 7:30 മണിയാണ് കേട്ടോ. 7:30 മണിക്ക് കുട്ടികൾ ഇറങ്ങും. ആ ടൈമിൽ ഞാൻ ചിക്കൻ കറി വെക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഈ ടൈമിൽ അമ്മയുടെ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാകും കേട്ടോ. ഇനി ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ ഭക്ഷണം കഴിക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾക്ക് അലക്കാനുള്ളതൊക്കെ കൊണ്ടുപോയി വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതേ കഴിയാറായിട്ടുണ്ട്. ഇനി ഒരു 3 സെക്കൻഡ് മാത്രമേ ഉള്ളൂ, കഴിയാറായിട്ടുണ്ട്. കഴിയാൻ നേരത്ത് നമ്മൾക്ക് നല്ലൊരു പാട്ടൊക്കെ പുള്ളിക്കാരൻ തരും കേട്ടോ. കഴിഞ്ഞു എന്നറിയിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു മ്യൂസിക് ആയിരിക്കുമേ. അപ്പം അത് കഴിയുമ്പോൾ നമ്മൾക്ക് വന്ന് തുറന്നാൽ മതിയല്ലോ. അപ്പോൾ ഇനി തുണി വിരിക്കണം. മഴയായതുകൊണ്ട് പുറത്ത് വിരിക്കാനും പറ്റില്ല. സൈഡിൽ കുറച്ച് അഴ കെട്ടിയിട്ടുണ്ട്, ഇനി അവിടെ കൊണ്ടുപോയി വിരിക്കണം. അപ്പോൾ അതേ ചിക്കൻ കറി വേവാൻ വേണ്ടിയിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിരിക്കുക. ഇനി വേണം എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും റെഡി ആയിട്ടുണ്ട്. ഉച്ചക്കത്ത് വേണ്ടിയുള്ള ചോറ്, പിന്നെ പച്ചക്കറി, ഇപ്പോൾ ദേ ചിക്കൻ റെഡിയാക്കിയിട്ടുണ്ട്, അലക്കി കഴിഞ്ഞു. ഇനി കുറച്ച് ക്ലീനിങ്ങേ ഉള്ളൂ. അപ്പോൾ അതിന് മുന്നേ രാവിലത്തെ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ സാധാരണയായിട്ട് രാവിലത്തെ ഭക്ഷണം സ്കിപ്പ് ചെയ്യാറുണ്ട്. പക്ഷേ പുള്ളിക്കാരൻ സമ്മതിക്കില്ല കേട്ടോ. നമ്മളെ വഴക്ക് പറഞ്ഞാൽ രാവിലെ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. രാവിലെ എനിക്ക് ഭക്ഷണം കഴിച്ചാൽ എനിക്ക് ഭയങ്കര ക്ഷീണം പോലെ ഫീൽ ചെയ്യും. അപ്പോൾ എനിക്ക് രാവിലത്തെ ഭക്ഷണം കഴിക്കാതെ നടക്കുവാണ് ഇഷ്ടം. പക്ഷെ ആളൊട്ടും സമ്മതിക്കില്ല. അതുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് കഴിക്കാറുള്ളൂ. സ്കൂളിൽ പോകുന്ന ആ ഒരു തിരക്കായതുകൊണ്ട് ഞാൻ ഒത്തിരി നിർബന്ധിച്ചിട്ടാണ് എന്നെ ഒറ്റക്ക് കഴിക്കാൻ വിടുന്നു കേട്ടോ. ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കില്ലെന്ന് ആൾക്കറിയുകയും ചെയ്യാം. അപ്പം ഞാൻ ആ കുറച്ച് ഫുഡും എടുത്ത് നേരെ ഹോളിൽ വന്ന് ഫോണിൽ എന്തെങ്കിലും, എനിക്കിങ്ങനത്തെ കോമഡി പടങ്ങൾ ഒത്തിരി ഇഷ്ടമാണ്. TV on ചെയ്തില്ല. TV on ചെയ്യാത്തത് ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും കറണ്ട് കാശ് ലാഭിക്കാൻ വേണ്ടിയിട്ടായിരിക്കും TV on ചെയ്യാത്തതെന്ന്. അതല്ല കേട്ടോ, TV on ചെയ്താലേ പിന്നെ ഈ പടം കഴിയാതെ അത് ഓഫ് ചെയ്യത്തില്ല. പക്ഷെ ഫോണാകുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ തന്നെ നമ്മൾക്ക് ഫോണൊക്കെ അങ്ങ് മടുപ്പ് വരും. പെട്ടെന്ന് ഓഫ് ചെയ്ത് നമ്മൾ അടുത്ത കാര്യങ്ങൾ പോവും. എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം ഒന്ന് ഉറക്കം, പിന്നെ ഒന്ന് സിനിമ കാണലാണ്. ഫുഡ് കഴിക്കണമെന്ന് എനിക്ക് അത്ര വലിയ ഇഷ്ടമല്ല. നല്ല കറിയാണെങ്കിൽ കഴിക്കും, ഇല്ലെങ്കിലും പ്രശ്നമില്ല. അങ്ങനത്തെ ഒരാളാണ് ഞാൻ. എനിക്ക് ഏറ്റവും ഇഷ്ടം ഉറക്കവും പിന്നെ സിനിമ കാണലുമാണ്. അത് കഴിഞ്ഞിട്ടേ ബാക്കി കാര്യമുള്ളൂ. അപ്പോൾ ബാക്കി വന്ന ഇഡ്ഡലിയൊക്കെ എടുത്ത്, ഇനി ഇഡ്ഡലി ആരും കഴിക്കില്ല, വൈകിട്ടൊന്നും പിള്ളേർ കഴിക്കില്ല, ആരും കഴിക്കില്ല. അപ്പോൾ അധിക നേരം വെറുതെ പുറത്ത് വെക്കണ്ടല്ലോ എന്ന് കരുതി ഞാനൊരു ബോക്സിൻ്റെ അകത്താക്കി നേരെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കും കേട്ടോ. അപ്പോൾ ഈ ടൈമിൽ നമ്മളുടെ ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഉച്ചക്കത്തെ പണിയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് പാത്രം കഴുകാനുണ്ടാവും. കാര്യം അതും ഇതും ഇപ്പം ഞാൻ കഴിച്ച പാത്രം അങ്ങനെയൊക്കെ പാത്രം കഴുകാനുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഫ്രിഡ്ജിൽ കൊണ്ടേ വെച്ചു. അപ്പോഴാണ് പാല് ഫ്രിഡ്ജിലുള്ള കാര്യം ഓർത്തത്. ഇനി വരുമ്പോൾ വൈകിട്ടേ കുട്ടികൾക്ക് പാൽ കൊടുക്കുള്ളൂ. അതാകുമ്പോൾ കുഴപ്പമില്ലല്ലോ, എല്ലാം കഴിഞ്ഞിട്ടല്ലേ കുട്ടികൾ വീട്ടിലേക്ക് വരിക. അപ്പോൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. രാവിലെ എനിക്ക് പേടിയാ പാല് കൊടുക്കാൻ വേണ്ടിയിട്ട്, വല്ല ഛർദ്ദിക്കാനോ അങ്ങനെ വല്ലതും വന്നാലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ ഇനി പാലിൻ്റെ ഫ്രണ്ടിലുള്ള ആ ഫുൾ പാട മാറ്റി ഞാൻ ഫ്രീസറിൽ കൊണ്ട് വെക്കും. ഞാൻ അങ്ങനെയാണ് വീട്ടിൽ നെയ്യും ബട്ടറൊക്കെ പുറത്തുനിന്ന് അങ്ങനെ അധികം വാങ്ങിക്കാറില്ല. ചിലപ്പോൾ ബട്ടർ പുറത്തുനിന്ന് മേടിക്കും, എന്നിരുന്നാൽ കൂടി നെയ്യ് ഒട്ടും ഞാൻ വാങ്ങിക്കില്ല കേട്ടോ. കുറേ നാൾ എന്തോരം ഞാനിത് കളഞ്ഞിട്ടുണ്ടെന്നറിയോ, എനിക്കറിയില്ലായിരുന്നു ഇതുപോലെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്കിതിൽ നിന്ന് നെയ്യ് എടുക്കാമെന്ന് എനിക്കറിയില്ലായിരുന്നു. പിന്നെ കുറേ കുറേ റീൽസും വീഡിയോസിലൊക്കെ ഇങ്ങനെ കാണിക്കാൻ തുടങ്ങി. നമ്മൾ പാല് കാച്ചുമ്പോൾ വരുന്ന ആ പാട എടുത്ത് വെക്കുവാണെങ്കിൽ നമ്മൾക്ക് ഹോം മെയ്ഡ് ആയിട്ടുള്ള നെയ്യ് ഉണ്ടാക്കാം, ബട്ടർ ഉണ്ടാക്കാം, ബട്ടർ മിൽക്ക് ഉണ്ടാക്കാം എന്നൊക്കെയുള്ള ഒരു വിവരം എനിക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോഴാണത് വന്നത്. അതുകൊണ്ട് ഇതങ്ങനെ കളയാറില്ല, എടുത്ത് സൂക്ഷിച്ച് കണ്ടെയ്നേഴ്സിലാക്കിയിട്ട് ഫ്രീസറിൽ കൊണ്ടേ വെക്കും. എന്നിട്ട് 2 ബോക്സ് നിറയുമ്പോൾ അതെടുത്ത് റെഡിയാക്കി എടുക്കും. ഒറ്റ ബോക്സ് ആണെങ്കിൽ ഒട്ടും ഉണ്ടാവില്ല, നെയ്യാണെങ്കിൽ ഒട്ടും ഉണ്ടാവില്ല. കുറച്ച് നമുക്ക് നെയ്യ് വേണമല്ലോ. പക്ഷേ എന്നാ രുചിയാണല്ലേ വീട്ടിലുണ്ടാക്കുന്ന നെയ്ക്ക്. നമുക്ക് പുറത്ത് മേടിക്കുന്ന ഒരു ബ്രാൻഡഡ് ആയിട്ടുള്ള നെയ്ക്കും നമ്മളുണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റ് വരില്ല. അപ്പം നിങ്ങൾ നെയ്യ് കളയുന്നവരാണെങ്കിലേ ദൈവത്തെ ഓർത്ത് കളയല്ലേ. ഞാനും കുറേ നാൾ കളഞ്ഞൊരാളാണ്, അതിൻ്റെ ഒരു എക്സ്പീരിയൻസിലാണ് പറയുന്നത് കേട്ടോ. നെയ്യ് ഒരിക്കലും നമ്മൾ കളയരുത്. നമ്മൾ ഡെയിലി വീട്ടിൽ പാല് മേടിക്കുന്നവരാണെങ്കിൽ അതെടുത്ത് സൂക്ഷിച്ചു വെച്ചോ. ഞാൻ ദേ ആദ്യം ഒരു കുപ്പി നിറഞ്ഞപ്പോൾ രണ്ടാമത്തെ കുപ്പി എടുത്തു. ഒരു കുപ്പി മാത്രമാണെങ്കിൽ നമ്മൾക്ക് ഒട്ടും കിട്ടില്ല ഇതിൽ നിന്ന്. രണ്ടെണ്ണം ആണെങ്കിൽ നമ്മൾക്ക് അത്യാവശ്യം. ഇപ്പം നെയ്യ് ഫുൾ തീർന്നു, കുറേ നാളായി ഇപ്പം തീർന്നിട്ട്. അപ്പം ഞാൻ ഇതിൻ്റെ തന്നെ ബട്ടർ വെച്ചിട്ടാണ് ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ സ്നാക്സ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. പിന്നെ ഇത് റെഡി ആകുമ്പോൾ ഒന്ന് ഇതും കൂടെ ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഫ്രീസറിൽ കൊണ്ടേ നേരെ അങ്ങോട്ട് വെക്കും. ഇനി ഇതും കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനപ്പോൾ വൈകിട്ടത്തെ കുറച്ച് കാര്യങ്ങളും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു. 2 ഏത്തപ്പഴം ഉണ്ടായിരുന്നേ, അത് ഭയങ്കരമായിട്ട് പഴുത്ത് അമങ്ങിയിരിക്കുക. അപ്പോൾ അത് വൈകിട്ട് വരെ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കളയേണ്ടി വരും, ചീഞ്ഞു പോവും. അപ്പം ഞാനത് കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾ വരുന്ന ആ ഒരു ടൈമിൽ നേരെ അതങ്ങ് പൊരിച്ചു കൊടുത്താൽ പോരെ. 2 പഴം ഉണ്ടായിരുന്നു, ഒരു 4-5 കഷ്ണം ബ്രെഡും ഉണ്ടായിരുന്നു. അപ്പോൾ ബ്രെഡും പൊരിക്കാം പഴവും പൊരിക്കാം എന്നൊരു കണ്ടീഷനിൽ നേരെ ചെറിയ പീസസ് ആക്കിയിട്ട് അത് ഫ്രിഡ്ജിലേക്ക് വെച്ചു കേട്ടോ. അതിൻ്റെ ആ മൂടൊക്കെ ശരിക്കും കളഞ്ഞു, അവിടെ ചെറുതായിട്ട് ഇങ്ങനെ അമങ്ങിയിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇതുപോലത്തെ പഴമാകുമ്പോൾ എണ്ണ ശരിക്കും കുടിക്കുമെന്ന് അറിയാം. പിന്നെ ടിഷ്യൂ ഒക്കെ വെച്ചിട്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ ബ്രെഡ് ട്രയാങ്കിൾ ഷേപ്പിൽ അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് അതും ഇതിൻ്റെ മീതൊക്കെ അങ്ങ് വെച്ചു. അപ്പോൾ ഒരുമിച്ച് അങ്ങോട്ട് എടുത്തിട്ട് ഇതൊന്ന് പൊരിച്ചെടുത്താൽ മതിയല്ലോ എന്ന് കരുതി. ബ്രെഡ് ഉള്ളത് കൊണ്ട് ഞാൻ കുറച്ച് കറുത്ത എള്ളും കൂടി ഇട്ടിട്ടാണ് ഇതൊന്ന് പൊരിക്കാന്ന് വിചാരിച്ചത്. പിന്നെ ഞാൻ കുറേ നാളായിട്ട് മൈദ അങ്ങനെ ഇപ്പോൾ യൂസ് ചെയ്യാറില്ല.
പഴംപൊരിക്കാണെങ്കിലും എന്ത് പൊരിക്കാണെങ്കിലും ഗോതമ്പ് പൊടി നിങ്ങളൊന്ന് എടുത്ത് നോക്കൂട്ടോ, സെയിം തന്നെ ടേസ്റ്റാണ്. ഗോതമ്പ് പൊടിയാണോ എന്ന് പറഞ്ഞിട്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ല. ഞാനിത് എങ്ങനെയാ ഇത് മനസ്സിലാക്കിയെന്നറിയോ? ഇന്നാളൊരു ദിവസം ഒരു ഷോർട്ട് ഫിലിം കണ്ടു കേട്ടോ. ഒരു സെർവൻ്റ് ഒരു ഫ്ലാറ്റിൽ കുക്ക് ചെയ്യുന്നൊക്കെ ആയിരുന്നു ആ ഒരു ഷോർട്ട് ഫിലിമിൽ. അപ്പോൾ പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ ആൾ പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരത്തി മൈദക്ക് പകരം ഗോതമ്പ് പൊടിയാണ് എടുത്തത്. കാരണം അവർ ഹെൽത്ത് ഭയങ്കര നോക്കുന്ന ആൾക്കാരാ, മൈദ കൊള്ളില്ല, അതുകൊണ്ട് ഗോതമ്പ് പൊടി മതി എന്നിങ്ങനെയൊക്കെ. അപ്പം ഞാനതിങ്ങനെ ചിന്തിച്ചു, അത് ശരി, അപ്പോൾ നമുക്കിതിനൊക്കെ ഗോതമ്പ് പൊടിയും എടുക്കാല്ലേ. അന്ന് മുതൽ ഞാനും അങ്ങോട്ട് മാറ്റി, മൈദ മാറ്റിയിട്ട് ഗോതമ്പ് പൊടിയാക്കി. അപ്പോൾ നമ്മൾക്ക് ഈ സിനിമയും ഇതുപോലത്തെ ഷോർട്ട് ഫിലിമൊക്കെ കാണുമ്പോൾ കുറേ അറിവൊക്കെ കിട്ടും കേട്ടോ. ജോർജ് കുട്ടി പറയുന്ന പോലെ സിനിമയാണ് പുള്ളിക്കാരൻ്റെ എല്ലാമെന്ന് പറഞ്ഞു തന്നില്ലേ. അതുകൊണ്ട് ഞാൻ കഴിവതും എനിക്ക് കിട്ടുന്ന ടൈമിലൊക്കെ ഞാൻ കുറേ സിനിമയൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഇതൊരു ഷോർട്ട് ഫിലിമിൽ നിന്ന് കിട്ടിയ ഒരു അറിവാണ്, തമാശയായിട്ട് പറഞ്ഞാണ് കേട്ടോ, ആരും എന്നെ ഏറി കയറ്റരുത്, ഞാൻ ജസ്റ്റ് തമാശ പോലെ ഇങ്ങനെ പറഞ്ഞതാണേ. അപ്പം ഇതെല്ലാം കലക്കി ഒന്ന് ഫ്രിഡ്ജിലേക്ക് അങ്ങ് എടുത്ത് വെച്ചു. അപ്പോൾ അത്യാവശ്യം പണിയെല്ലാം കഴിഞ്ഞു. കലക്കി കഴിഞ്ഞപ്പോൾ പാത്രത്തിൻ്റെയൊക്കെ സൈഡ് ഒക്കെ ഭയങ്കര മോശമായി, അതുകൊണ്ട് വേറെ പാത്രത്തിലേക്ക് മാറ്റി. ഫ്രിഡ്ജിലൊക്കെ ഈ പൊടി അതൊക്കെ ആകുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഭയങ്കര ദേഷ്യമുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ പിള്ളേരാണെങ്കിലും ഫ്രിഡ്ജ് വന്ന് തുറന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അത്യാവശ്യം വഴക്ക് പറയാറുണ്ട്. ഈ ചോക്ലേറ്റൊക്കെ തിന്ന കൈ കൊണ്ട് നേരെ അതിൻ്റെ ഡോറിൽ കയറി പിടിക്കും, പിന്നെ അവിടെ ഇങ്ങനെ പാണ്ട് പാണ്ട് പോലെ ഇരിക്കും. ഫ്രിഡ്ജൊക്കെ എനിക്ക് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം കേട്ടോ. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്. ഇല്ലെങ്കിൽ എനിക്ക് ഭയങ്കര പണി തീരാത്തൊരു ഫീലിംഗ് ആയിരിക്കും. അതും കൂടി കഴിഞ്ഞാൽ പിന്നെ ക്ലീനിങ്ങും കൂടെ ഉള്ളൂ, ഒന്ന് അടിക്കണം അത്രേ ഉള്ളൂ. വീടൊക്കെ ഒന്ന് അടിച്ചു വാരണം. അതിന് മുന്നേ കുട്ടികൾ പോകുന്നതിന് മുന്നേ കുറച്ച് കാര്യം എന്തെങ്കിലുമൊക്കെ ബോക്സോ രണ്ട് ബുക്കോ ഒക്കെ ഉണ്ടാവും കേട്ടോ. ഒത്തിരി കാര്യങ്ങളൊന്നും അങ്ങനെ മിക്കപ്പോഴും നീറ്റാക്കി ഇടും. ചെറിയ പ്രായത്തിലെ പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ്, നിങ്ങൾ എന്തെങ്കിലും ബുക്കോ കാര്യങ്ങളോ എടുത്താൽ അത് നിങ്ങൾ തന്നെ നീറ്റാക്കി വെക്കണം, അത് അവിടെ ക്ലീൻ ചെയ്യാതെ പോവരുത്. പിന്നെ സ്കൂളിൽ പോകുന്ന ടൈമിൽ ഞാനങ്ങനെ വഴക്ക് പറയാറില്ല, അത് സ്കൂളിൽ പോകണമല്ലേ, റബ്ബർ മായ്ച്ചതും പൊടികളും കാര്യമൊക്കെ ഉണ്ടാവും. അല്ലാതെയുള്ള ടൈമിൽ അവർ എടുത്ത ഐറ്റംസ് അല്ലെങ്കിൽ അവർ വൃത്തികേടാക്കുന്ന സ്ഥലമൊക്കെ അവർ തന്നെ ക്ലീൻ ചെയ്തോളും. റബ്ബർ മായ്ച്ചിടൽ ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പെയിൻറ്റിംഗ് ഒക്കെ കഴിയുമ്പോൾ കുട്ടികൾ തന്നെ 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 ക്ലീൻ ചെയ്തോളും കേട്ടോ. നമ്മളങ്ങനെ ട്രെയിൻ ചെയ്യുവാണെങ്കിൽ നമ്മൾക്ക് ഒത്തിരി പണി നമ്മൾക്ക് കുറഞ്ഞു കിട്ടും. ഇല്ല എല്ലാം ഒരാളുടെ തന്നെ തലക്ക് മീതെ വെക്കുവാനാണെങ്കിൽ നമ്മൾക്കൊന്നിനും വീട്ടിൽ ടൈം ഉണ്ടാവില്ല. ഇത് മോളുടെ സെക്ഷനാണ്. മോൾ അത്യാവശ്യം നല്ല ഒതുക്കി പെറുക്കിയൊക്കെ വെക്കാൻ ആള് മിടുക്കിയാണ്. എല്ലാ സ്ഥലങ്ങളും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ട് അങ്ങനെ വെക്കാറുള്ളൂ കേട്ടോ. വലിച്ചു വാരി ഇടുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. രണ്ടുപേരും അത്യാവശ്യം നല്ല രീതിക്ക് പെയിന്റിങ്ങും കാര്യങ്ങളും ചെയ്യും കേട്ടോ. പിന്നെ രണ്ട് കുടുക്കയും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അവർക്ക് ചെറുപ്പത്തിലെ ഒരു സേവിങ്സ് ഇരിക്കട്ടെ, കിട്ടുന്ന ക്യാഷൊക്കെ നിങ്ങൾ നിങ്ങളുടേതായ രീതിക്ക് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ടുപേർക്കും രണ്ട് കുടുക്ക വാങ്ങിച്ചിട്ടുണ്ട്. അത് പൊട്ടിച്ചിട്ടില്ല, 2-3 വർഷമായെന്ന് തോന്നുന്നു ഇപ്പോൾ അതിൽ കൂടുതലും ചില്ലറ പൈസയാണ് കേട്ടോ, അതുകൊണ്ട് നല്ല വെയിറ്റ് ആണ്. പിന്നെ ഈ പൗച്ച് ഞാൻ ഓൾറെഡി ചാനലിൽ കാണിച്ചിട്ടുണ്ട്. ഇതിൽ പുള്ളിക്കാരത്തിയുടെ കുറേ പേന കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുവാണ് കേട്ടോ. ആളൊരു പിങ്ക് ആണ് ആൾക്ക് മെയിൻ ഇഷ്ടം. അപ്പോൾ ഇതൊരു പിങ്ക് കളർ ആയിരുന്നെങ്കിൽ ഇത് ഡെയിലി കൊണ്ടുപോകുമായിരുന്നു. പിങ്കിനോട് ഭയങ്കര ഒരു ക്രേസ് ഉള്ള ആളാണേ. ഇപ്പോൾ ബോക്സ് മേടിക്കുമ്പോഴാണെങ്കിലും അതല്ല ബാഗൊക്കെ മേടിക്കുമ്പോഴാണെങ്കിലും എനിക്ക് പിങ്ക് മതി പിങ്ക് മതി എന്ന് പറയുന്ന ഒരു ആളാണ്. അപ്പോൾ ഇപ്രാവശ്യം ബോക്സ് മേടിപ്പിച്ചപ്പോൾ കറക്റ്റ് പിങ്ക് തന്നെ മേടിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഇവർ പോയപ്പോൾ ഇവരുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ഞാനെടുത്ത് നോക്കുവാണ്. അങ്ങനെ എപ്പോഴും ഇത് തുറന്ന് നോക്കാറില്ല. ഇതിൻ്റെ അകത്ത് നല്ല വൃത്തിയായിട്ടെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾക്ക് പിന്നീട് നമ്മളായിട്ടത് ഒതുക്കി കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം മോളുടെ സെക്ഷൻ കഴിഞ്ഞു കേട്ടോ. മോനും ഒതുക്കി വെക്കാറുണ്ട്. പക്ഷേ ആളുടെ സെക്ഷനിൽ പഠിക്കുന്ന കാര്യത്തിനേലും കൂടുതൽ പുള്ളിക്കാരന് ഇഷ്ടപ്പെട്ട ക്രാഫ്റ്റ് പരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും കേട്ടോ. വരക്കുക, ക്രാഫ്റ്റ് ചെയ്യുക, ഇതൊക്കെയാണ് എൻ്റെ മോന് ഏറ്റവും കൂടുതൽ ഇഷ്ടം. തുറക്കുമ്പോൾ തന്നെ നമ്മൾക്ക് പേടിയാവും. കാരണം ഇത് ഇതിനും വേണ്ട സാധനം ഇത് എങ്ങനെ ഇതിൻ്റെ അകത്ത് വെച്ചു എന്നാണ്. ഞാനും ഞെട്ടിപ്പോയിട്ടോ ഇത് തുറന്നപ്പോൾ. കുറേ നാളായിട്ട് തുറക്കാണ്ട് വെച്ചിരിക്കുവാണ്. അവരുടെ ഒരു ലോകമല്ലേ, അതിലോട്ട് നമ്മൾ ചെല്ലണ്ടല്ലോ എന്ന് കരുതി. പക്ഷേ സ്കൂൾ തുറക്കുന്ന ടൈമിൽ ഞാൻ ഇപ്പുറത്തുള്ള ആ ഒരു കബോർഡ് ഉണ്ടല്ലോ, അത് ഫുൾ ഒഴിച്ചിടണമെന്ന് പറഞ്ഞു. കാരണം അല്ലെങ്കിൽ ബുക്സിൻ്റെ ഇടയിൽ ഇതൊക്കെ കൊണ്ടുപോയി വെക്കും. ഇത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യലാണ് കേട്ടോ എൻ്റെ മോൻ്റെ ഏറ്റവും വലിയ ഹോബി. പേപ്പർ കൊണ്ട് എത്ര സമയം മെനക്കെടാനും ഒരു മടിയില്ല. പഠിക്കാനിരുന്നിട്ടുണ്ടെങ്കിൽ ഒരു 2 മിനിറ്റ് പോലും ഇരുന്ന് കണ്ടിട്ടില്ല. ഇതിനൊക്കെ മണിക്കൂർ കണക്കിനിരുന്ന് നല്ല ക്ഷമയാ ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ പറയും, ഷെടാ നീ പഠിക്കാൻ ഇങ്ങനെ ഇരുന്നൊന്നും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞ ഇടയ്ക്ക് ഇങ്ങനെ പറയാറുണ്ട്. ഓരോ സാധനങ്ങൾ കണ്ടില്ലേ, നല്ല രസമാണല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ നമ്മളെ കൊണ്ടൊന്ന് കാണിക്കും കേട്ടോ. അപ്പോൾ ആ അടിപൊളിയാണെന്ന് പറയും. ആൾക്ക് അങ്ങനത്തെ നമ്മുടെ ആ ഭാഗത്തെ റെസ്പോണ്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പാരറ്റ്, ബാറ്റ്, പിന്നെ എന്തൊക്കെയാ ഇതിൻ്റെയൊക്കെ പേര് നമുക്കറിയില്ല. ഇതൊക്കെ അവർ കാണുന്ന കാർട്ടൂൺസിലെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കേട്ടോ. എൻ്റെ കയ്യിൽ നിന്നൊരു സിപ്പ് ലോക്ക് കവർ മേടിച്ചിട്ട് അത് കൊണ്ടേ വെച്ചിരിക്കുക. ഇതിൽ നിന്ന് ഒരെണ്ണം മിസ്സായിട്ടുണ്ടെങ്കിൽ അവനറിയാൻ പറ്റും, കറക്റ്റ് ചോദിക്കും, അത് ഒരെണ്ണം കണ്ടില്ലല്ലോ മമ്മി, അതെടുത്ത് കളഞ്ഞോ? എൻ്റെ അടുത്തേ വന്ന് ചോദിക്കുള്ളൂ. കാരണം ഞാനാണ് ഇതൊക്കെ എടുത്തിടക്കൊക്കെ കളയുന്ന ഒരാൾ. ഡാഡിയോട് ചോദിക്കില്ല, ഡാഡി ഇതൊന്നും കളയില്ല എന്ന് അവന് അറിയാം. പക്ഷേ മമ്മി അങ്ങനെയല്ല. മമ്മി ഞാൻ ഇടയ്ക്കൊരു വരവുണ്ട്, എന്നിട്ട് നോക്കും. ആവശ്യമില്ലാത്ത എല്ലാ സാധനവും ഞാൻ കൊണ്ടേ കളയാറുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും ചോദിക്കുമെങ്കിൽ തന്നെ ആൾ എന്നോടേ ചോദിക്കത്തുള്ളൂ. പിന്നെ കുറേ ഡ്രോയിങ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് പണ്ട് മേടിച്ചു കൊടുത്ത പെൻസിൽസ് വരെ കയ്യിലുണ്ട്. ഡ്രോയിങ്ങിന് വേണ്ടിയിട്ട് മാത്രമൊക്കെയുള്ള കുറേ പെൻസിൽ. ഇതൊന്നും അല്ല കേട്ടോ അവൻ്റെ ഡ്രോയിങ്, നല്ല ഭംഗിയായിട്ട് വരച്ച ഡ്രോയിങ് ഉണ്ട്. പക്ഷെ അതിപ്പോൾ നോക്കിയിട്ട് ഇവിടെ കാണാനില്ല, അത് വേറെ എവിടെയോ കൊണ്ടേ വെച്ചിരിക്കുക. ഇവർക്ക് വേറെ ഒരു കബോർഡും കൂടെ ഉണ്ട്, അതിൻ്റെ അകത്ത് ഇവരുടെ വേറെ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ അത് വേറൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഇന്നത്തെ വീഡിയോയിൽ ഇത് കാണിക്കുവാണെങ്കിൽ തന്നെ ഒരു മണിക്കൂർ. ഈ ഫോട്ടോയിൽ എൻ്റെ മോനുണ്ട് കേട്ടോ. ഇത് എൻ്റെ കയ്യിൽ കൊണ്ടൊന്നും തന്നിട്ടില്ല, അത് ആള് തന്നെ വെച്ചിരിക്കുക. ഇതൊക്കെ പഴയ, എനിക്ക് തോന്നുന്നു അവൻ LKG പഠിക്കുമ്പോഴുള്ള പെയിൻറ്റിങ്ങിൻ്റെ ബുക്കാന്ന് തോന്നുന്നു. എനിക്കിത് തിരിച്ചു പിന്നെ വെക്കാൻ പറ്റിയില്ല, ഇത് മൂടി കിട്ടുമോന്നായിരുന്നു എൻ്റെ ഒരു പേടി. പക്ഷെ ആള് നല്ല ഭംഗിയായിട്ട് ഇതൊക്കെ മൂടി കവർ ചെയ്ത, പിന്നെ എനിക്ക് സംശയം ഞാനിത് എവിടെ കൊണ്ടുപോയി വെക്കും എന്നുള്ളൊരു കൺഫ്യൂഷനായിപ്പോയി. ഇത് പഠിക്കണ സെക്ഷനാണ്, അതിലും ഉണ്ട് കുറേ. ഇപ്പം ഞാൻ ഇന്ന് ഈ വീഡിയോ കഴിഞ്ഞപ്പോഴേ വീട്ടിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഈ സെക്ഷനിൽ ഇതൊന്നും പാടില്ല കേട്ടോ, ഇതെല്ലാം എടുത്ത് മാറ്റിയിട്ട് ബുക്സ് മാത്രം വെച്ചാൽ മതി എന്നും പറഞ്ഞിട്ട് പറയുകയും ചെയ്തു. അപ്പം എന്നോട് ചോദിച്ചു, മമ്മി അതൊക്കെ തുറന്നോ, മമ്മി അങ്ങനെ കുറേ നാളായല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, ആ ഞാൻ തുറന്നു, ഞാൻ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വെറുതെ ഒന്ന് തുറന്നതാ. അയ്യോ എന്നാ നിങ്ങൾ പറയണ്ടേ, ഞാൻ നല്ല ക്ലീൻ ചെയ്ത് വെച്ചാണല്ലോ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്ത് വെച്ച, ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് വരുമെന്ന് പറഞ്ഞ ആള് ആകെ അയ്യോടാ എന്നുള്ളൊരു സങ്കടത്തിലിരിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, ഇത്രയും മതി. ഇനി ഇത് കഴിയുമ്പോൾ എന്താ സ്റ്റിച്ചിങ് വീഡിയോ എടുക്കും, അതിന് വേറൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഇന്നിപ്പോൾ ഇത്രയും മതി. അപ്പോൾ ഇത്രയും നേരം കണ്ടിരുന്നതിന് ഒത്തിരി thanks കേട്ടോ.